കാസർഗോഡ് പുല്ലൂരിൽ തെങ്ങ് വീണ് വീട് തകർന്നു. വണ്ണാർവയലിലെ അമ്മാളു അമ്മയുടെ വീടാണ് തകർന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അപകടമുണ്ടായത്. വീടിനകത്തുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, രാത്രി അപകടമുണ്ടാകുമ്പോൾ അത് ഉണ്ടാക്കാൻ കഴിയുന്ന ആപത്തുകളേറെയാണ്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. ആളുകൾ അവിടെ നിന്ന് മാറി താമസിച്ചിട്ടുണ്ടോ?
മധു, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഇത്തരത്തിൽ കാസർഗോഡ് പുല്ലൂർ പുല്ലൂരിലെ വണ്ണാർവയൽ അമ്മാളുമ്മയുടെ വീട്ടിലേക്ക് തെങ്ങ് തകർന്നു വീഴുന്നത്. അർദ്ധരാത്രിയായിരുന്നു. എന്നിരുന്നാലും ഇത്തരത്തിലൊരു അപകടാവസ്ഥ ഉണ്ടായിരുന്നതിനാൽ തന്നെ വീട്ടുകാർ ജാഗരൂകരായിരുന്നതിനാലാണ് ഇത്തരത്തിൽ വലിയൊരു അപകടം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇപ്പോൾ വീടിന്റെ പ്രധാനപ്പെട്ട മുറികളിലൊക്കെ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗൃഹോപകരണങ്ങൾക്കും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുല്ലൂരിൽ മാത്രമല്ല, ഇത്തരത്തിൽ കാസർഗോഡ് തന്നെ കയ്യൂർ കയ്യൂരിലും വ്യാപകമായി കാറ്റടിച്ച് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരങ്ങളും വൈദ്യുതി തൂണുകളും കടപുഴകി വീഴുന്ന അവസ്ഥയുണ്ട്. തെങ്ങും കവുങ്ങും റബ്ബറും മാവും അടക്കമുള്ള മരങ്ങൾ പലയിടത്തും കടപുഴകി വീഴുന്നുണ്ട്. മരം വീണ് ഞണ്ണാണ്ടിയിലെ രവീന്ദ്രന്റെ വീട് ഭാഗികമായി തകർന്നു എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു ഇത്തരത്തിൽ കയ്യൂർ മേഖലയിൽ കനത്ത കാറ്റ് വീശിയത്. മാധു.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.